ആലപ്പുഴ ഹെറിറ്റേജ് പദ്ധതിയുടെ ഭാഗമായി ചരിത്ര ഗവേഷകനായ ഡോക്ടർ ഫാദർ വി പി Joseph പ്രസിദ്ധീകരിച്ച തൈക്കൽ കപ്പലും കേരള തീര ചരിത്രത്തിന്റെ വിസ്മരിപ്പിക്കപ്പെട്ട അധ്യായവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ഇതിനോടനുബന്ധിച്ച് കൃപാസനം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തീരത്തിന്റെ ചരിത്രം, ആ തീരത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള സമഗ്രമായ ഒരു പഠനം, ആ പഠനത്തിന്റെ ഉൽപ്പന്നമാണ് ഇപ്പോ ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം വരച്ചു കാട്ടുവാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നോട്ടിക്കൽ ആർക്കിയോളജിയുടെ പഠനത്തിന് തീർച്ചയായും ഇതൊരു വിസ്തൃതമായ സംഭാവന നൽകുന്ന ഗ്രന്ഥമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഭൂപ്രപഞ്ചത്തിൽ കണ്ടെത്തിയ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കടലിൽ മുങ്ങിപ്പോയ തൈക്കൽ പായ്ക്കപ്പലിന്റെ സംരക്ഷണത്തിന് നാളിതുവരെ, അദ്ദേഹത്തിന്റെ വാചകത്തിന്റെ നാളിതുവരെ അതിന്റെ മുഖ്യ രക്ഷാ കവചമായി പ്രവർത്തിച്ചത് വെള്ളമാണ്. ആ വെള്ളമെന്ന രക്ഷാകവചം അത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്ര പഠനത്തിന് എത്ര സഹായകര പിന്നെ സഹായകമായി അത് മാറുവാനിടയുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഒരു പഠന ഗവേഷണ ഗ്രന്ഥം കൂടെയാണ് ഈ കപ്പൽ പഠന ഗവേഷണ ഗ്രന്ഥമാണ് ഈ തൈക്കൽ കപ്പലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ചരിത്രത്തിന്റെ ഏഹ്, വിസ്മരിക്കപ്പെട്ട നമ്മുടെ തീരത്തിന്റെ ചരിത്രം.
പുസ്തകം നാഷണൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിക്കുമെന്ന് പുസ്തക പ്രകാശന ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച് Advocate A M Arif M P പറഞ്ഞു.
ആലപ്പുഴയുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഇന്നലകളിലെ വ്യാപാര വാണിജ്യ ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, സംസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പാണ്. ഇത് സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് അച്ഛൻ അതിനുവേണ്ടി ഒരു വലിയ, എന്താ പറയുക, ഒരു നല്ല ഗവേഷണം അദ്ദേഹം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇത്രയും വലിയൊരു എഫേർട്ട് പുള്ളി നട അദ്ദേഹം നടത്തുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിന് പരാജയപ്പെട്ടല്ലോ എന്ന് തോന്നിയത്. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. അത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് എല്ലാം കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വന്ന അവസാനം ആ ഭൂമി സർക്കാർ വില കൊടുത്ത് ഏറ്റുവാങ്ങ വാങ്ങി അതിൻ്റെ പ്രമാണം തൈക്കൽ വെച്ച് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ എം എ ബേബി അച്ഛനാണ് കൈമാറിയത്.
ആലപ്പുഴ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോയ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. കൃപാസനം പബ്ലിക്കേഷൻ സെക്രട്ടറി ജോമോൾ ജോസഫ് പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ ചവിട്ടുനാടക ബഹുമുഖ പ്രതിഭ അംബേദ്കർ അവാർഡ് ജേതാവ് ജോസി കണ്ടകടവിനെയും K R L C C വിദ്യാഭ്യാസം ശാസ്ത്രം അവാർഡ് ജേതാവ് ജോയി സെബാസ്റ്റ്യനെയും ആദരിച്ചു.
എ ഡി അഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ലാസ്റ്റ് ഭാഗം കടലിറങ്ങിപ്പോണത്.
ലാസ്റ്റ് ഭാഗം എ ഡി അഞ്ചാം നൂറ്റാണ്ടിലെ. അത് പറയാൻ കാരണം കേരള ചരിത്രത്തിലെ കടൽ പിറകോട്ടിയ ചേരൻ ചെങ്കുട്ടവൻ, ചേര രാജാവ്, കുട്ടനാട് ഭരിച്ചിരുന്ന ചേര രാജാവാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കൊടുത്തൊരു ബിരുദം കടൽ പിറകോട്ടിയ ചേരൻ ചെങ്കുട്ടവൻ എന്നാണ്. അത് കടലിനെ തള്ളി മാറ്റിയെന്ന് അതിൻ്റെ അർത്ഥം വെച്ചാൽ നമ്മളത് ഡി ഡീ ഡീമിത്തലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ ചേരൻ ചെങ്കുട്ടവൻ്റെ കാലത്താണ് അവസാന ഭാഗം ഇറങ്ങിപ്പോണത്. പെരുന്നെയ്തലിൽ നിന്ന്, പെരുന്നെയ്തലെന്ന് പറയുന്ന ചങ്ങനാശ്ശേരി നെയ്തൽ, നെയ്തലിൽ നിന്ന് ഈ അഞ്ചാം നൂറ്റാണ്ടിലെ എ ഡി അഞ്ചാം നൂറ്റാണ്ടിലെ കടൽ ഏതാണ്ട് ഇവിടം വരെ ഇപ്പം ഇന്ന് കാണുന്ന ഭാഗം വരെ എത്തിയിട്ടാണ്. അത് ലാസ്റ്റ് വെപ്പാണ്. ആലപ്പുഴ ജില്ല തന്നെ രൂപപ്പെട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ആ ഒരു ജിയോഗ്രഫിക്കൽ കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ തുറവൂര്, അരൂര്, അതുപോലെ തന്നെ കലവൂര്. കലവൂര് കറക്റ്റ് തുറമുഖമായിരുന്നു. കലം എന്ന് പറയുന്ന, അല്ല കലയുടെ ഊര് കലവൂരല്ല, അതൊക്കെ ചുമ്മാ സൗന്ദര്യശാസ്ത്രം പറയണതാണ്. കലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലം പാട്ടുണ്ട്. ധീവര സമുദായത്തിൽ അങ്ങനെ ഒരു പാട്ടുണ്ട്. ഒരു ഒരു ധീവര സമുദായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സാഹിത്യ പൗരാണിക ഗ്രന്ഥമാണ് കലം പാട്ടുകളെന്ന് പറഞ്ഞത്.
K R L C C executive അംഗം P R Kunjachan, Thankachan Panakkal, Jose Abraham P R തുടങ്ങിയവരും പങ്കെടുത്തു.